ഹായ് ഫ്രണ്ട്സ്, Glorious Edu Tips എല്ലാവർക്കും സ്വാഗതം. Psc ആവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ചുരുങ്ങിയ സമയത്തിൽ നമുക്ക് പഠിച്ചു തീർക്കാം. പ്രധാനപ്പെട്ട കുറച്ച് അളവുകളും അവയുടെ യൂണിറ്റുകളും. നീളത്തിൻ്റെ യൂണിറ്റ് മീറ്റർ, പിണ്ഡത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാം, സമയത്തിൻ്റെ യൂണിറ്റ് സെക്കൻഡ്, ഊഷ്മാവ് കെൽവിൻ, വൈദ്യുത പ്രവാഹത്തിൻ്റെ യൂണിറ്റ് ആംപിയർ, പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡല, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ. ഏതൊക്കെയാണ്? നീളം മീറ്റർ, പിണ്ഡം കിലോഗ്രാം, സമയം സെക്കൻഡ്, ഊഷ്മാവ് കെൽവിൻ, വൈദ്യുത പ്രവാഹം ആംപിയർ, പ്രകാശ തീവ്രത കാൻഡല, പദാർത്ഥത്തിൻ്റെ അളവ് മോൾ. അടുത്തത് ജീവശാസ്ത്ര ശാഖകളും പിതാക്കന്മാരും. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ, ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ, സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് തിയോഫ്രാസ്റ്റസ്, അനാട്ടമിയുടെ പിതാവ് ആൻഡ്രേ വെസലിയസ്, വർഗീകരണശാസ്ത്രം കാൾ ലിനേയസ്, കോശശാസ്ത്രം Robert Hooke, bacteriology Robert Koch, microbiology Louis Pasteur, immunology Edward Jenner, applied zoology Conrad Gessner, വൈദ്യശാസ്ത്രം ഹിപ്പോക്രാറ്റസ്, ആയുർവേദത്തിൻ്റെ പിതാവ് അത്രേയൻ, ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് ഗ്രിഗർ മെൻഡൽ. സസ്യങ്ങളും അവയുടെ ആവാസ സ്ഥലങ്ങളും. മണലാരണ്യത്തിൽ വളരുന്ന സസ്യങ്ങൾക്ക് പറയുന്ന പേര് സീറോഫൈറ്റുകൾ. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ വളരുന്നവ ഹീലിയോഫൈറ്റുകൾ. ജലത്തിൽ വളരുന്നവ ഹൈഡ്രോഫൈറ്റുകൾ. ഉപ്പുജലത്തിലുള്ളവ ഹാലോഫൈറ്റുകൾ. അമ്ലമണ്ണിൽ വളരുന്നവ ഓക്സിലോഫൈറ്റുകൾ. പരാദജീവിതം നയിക്കുന്ന സസ്യങ്ങൾ പാരഫൈറ്റുകൾ. പദാർത്ഥങ്ങളും നിർമ്മാണ പ്രക്രിയയും. പ്രധാനപ്പെട്ട കുറച്ച് പദാർത്ഥങ്ങളും അവയുടെ നിർമ്മാണ പ്രക്രിയയുമാണ് അടുത്തത്. അലൂമിനിയം നിർമ്മാണ പ്രക്രിയ ഹാൾ ഹെറാൾട്ട് പ്രക്രിയ, അമോണിയം നിർമ്മാണ പ്രക്രിയ ഹേബർ പ്രക്രിയ, ക്ലോറിൻ ഡീക്കൻസ് പ്രക്രിയ, ഹാലോജനുകൾ മെസഞ്ചർ മെത്തേഡ്, മഗ്നീഷ്യത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ ഡൗ പ്രക്രിയ, നൈട്രിക് ആസിഡിൻ്റെത് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ, നൈട്രജൻ നിർമ്മാണ പ്രക്രിയ ഡ്യൂമാസ് പ്രക്രിയ, ഉത്കൃഷ്ട ലോഹങ്ങളുടെ നിർമ്മാണ പ്രക്രിയ സയനൈഡ് പ്രക്രിയ, സോഡിയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ ഡൗൺസ് പ്രക്രിയ, സൾഫ്യൂരിക് ആസിഡ് കോണ്ടാക്ട് പ്രക്രിയ, സോഡിയം കാർബണേറ്റ് സാൽവേ പ്രക്രിയ, സൾഫർ ഫ്രാഷ് പ്രക്രിയ, സ്റ്റീലിൻ്റെ നിർമ്മാണ പ്രക്രിയ ബെസിമർ പ്രോസസ്സ്, ഹൈഡ്രജൻ്റെ നിർമ്മാണ പ്രക്രിയ ബോഷ് പ്രക്രിയ. ഏതൊക്കെയാണ്? അലൂമിനിയം ഹാൾ ഹെറാൾട്ട് പ്രക്രിയ, അമോണിയ ഹേബർ പ്രക്രിയ, ക്ലോറിൻ ഡീക്കൻസ് പ്രക്രിയ, ഹാലജനുകൾ മെസഞ്ചർ മെത്തേഡ്, മഗ്നീഷ്യം ഡൗ പ്രക്രിയ, നൈട്രിക് ആസിഡ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ, നൈട്രജൻ ഡ്യൂമാസ് പ്രക്രിയ.
ഉത്കൃഷ്ട ലോഹങ്ങൾ സയനൈഡ് പ്രക്രിയ. സോഡിയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയാണ് ഡൗൺസ് പ്രക്രിയ. സൾഫ്യൂരിക് ആസിഡിൻ്റെത് കോണ്ടാക്ട് പ്രക്രിയ. സോഡിയം കാർബണേറ്റിൻ്റെത് സോൾവേ പ്രക്രിയ. സൾഫറിൻ്റെത് ഫ്രാഷ് പ്രക്രിയ. സ്റ്റീലിൻ്റെ നിർമ്മാണ പ്രക്രിയയാണ് ബെസിമർ പ്രക്രിയ. ഹൈഡ്രജൻ്റെത് ബോഷ് പ്രക്രിയ. അടുത്തത് സസ്യവർണ്ണകങ്ങൾ. സസ്യങ്ങൾക്ക് മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ, നീല നിറം നൽകുന്നത് ആന്തോസയാനിൻ, പർപ്പിൾ നിറം നൽകുന്നത് ആന്തോസയാനിൻ. തക്കാളിയിലെ ചുവപ്പ് നിറത്തിന് കാരണം ലൈക്കോപ്പീൻ. ബീറ്റ്റൂട്ടിന് കളർ നൽകുന്നത് ബീറ്റാസയാനിൻ. കാരറ്റിന് കളർ നൽകുന്നത് കരോട്ടിൻ. കുങ്കുമത്തിന് കളർ നൽകുന്നത് ബിക്സിൻ. ഹരിത സസ്യങ്ങളുടെ കളർ നൽകുന്നത് ക്ലോറോഫിൽ. മഞ്ഞയുടേത് സാന്തോഫിൽ, നീല ആന്തോസയാനിൻ, പർപ്പിൾ ആന്തോസയാനിൻ. തക്കാളിക്ക് ചുവപ്പ് നിറം നൽകുന്നത് ലൈക്കോപ്പീൻ, ബീറ്റ്റൂട്ടിന് കളർ നൽകുന്നത് ബീറ്റാസയാനിൻ, കാരറ്റിന് കരോട്ടിൻ, കുങ്കുമത്തിന് ബിക്സിൻ, ഹരിതസസ്യത്തിന് ക്ലോറോഫിൽ. ഏറ്റവും വലുത്, ഏറ്റവും വലിയ ഇല വിക്ടോറിയ റീജിയ. എന്താണ് വിക്ടോറിയ റീജിയ? ഏറ്റവും വലിയ പൂവ് റഫ്ലേഷ്യ. ഏറ്റവും വലിയ ഫലം ചക്ക. ഏറ്റവും വലിയ വിത്ത് കൊക്കോഡെമീർ കൊക്കോഡീമർ. ഓക്കെ. ഏറ്റവും വലിയ പുല്ല് മുള. ഏറ്റവും വലിയ മരം ജയന്റ് സെക്വയ. ഏറ്റവും വലിയ ഔഷധി വാഴ. ഏറ്റവും വലിയ ശാഖാരഹിത പൂങ്കുല ടൈറ്റൻ ആരം. ഏറ്റവും വലിയ ശാഖയുള്ള പൂങ്കുല തലിപ്പോട്ട് പാം. ഏറ്റവും വലിയ ഇല വിക്ടോറിയ റീജിയ. ഏറ്റവും വലിയ പൂവ് റഫ്ലേഷ്യ. ഏറ്റവും വലിയ ഫലം ചക്ക. ഏറ്റവും വലിയ വിത്ത് കൊക്കോഡിമർ. ഏറ്റവും വലിയ പുല്ല് മുള. ഏറ്റവും വലിയ മരം ജയന്റ് സെക്വയ. ഏറ്റവും വലിയ ഔഷധി വാഴ. ഏറ്റവും വലിയ ശാഖാരഹിത പൂങ്കുല ടൈറ്റൻ ആരം. ശാഖയുള്ള ഏറ്റവും വലിയ ശാഖയുള്ള പൂങ്കുല തലിപ്പോട്ട് പാം. അടുത്തത് കുറച്ച് ബാക്ടീരിയൽ രോഗങ്ങളും അവയ്ക്ക് കാരണമായ സൂക്ഷ്മാണുക്കളും. ആന്ത്രാക്സിന് കാരണം ബാസിലസ് ആന്ത്രോസിസ്. ബോട്ടുലിസത്തിന് കാരണം ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. കോളറയ്ക്ക് കാരണം വിബ്രിയോ കോളറ. ഡിഫ്തീരിയയ്ക്ക് കാരണം കോറൈൻ ബാക്ടീരിയ. ഗൊണേറിയയ്ക്ക് കാരണം നൈസിറിയ ഗൊണോറി. കുഷ്ഠത്തിന് കാരണം മൈക്കോബാക്ടീരിയം ലെപ്രെ. മെനിഞ്ചൈറ്റിസിന് കാരണം നൈസിറിയ മെനിഞ്ചൈറ്റിസ്. ന്യൂമോണിയയ്ക്ക് കാരണം സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ. പ്ലേഗിന് കാരണം യെർസിനിയ പെസ്റ്റിസ്. സിഫിലിസിന് കാരണം ട്രെപ്പോനിമ പാലിഡം. ടെറ്റനസിന് കാരണം ക്ലോസ്ട്രീഡിയം ടെറ്റനി. ട്രക്കോമയ്ക്ക് കാരണം ക്ലാമിഡിയ ട്രക്കോമാറ്റിസ്. ക്ഷയത്തിന് കാരണം മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ടൈഫോയിഡിന് സാൽമോണല്ല ടെഫി. വില്ലൻ ചുമയ്ക്ക് കാരണം ബോർഡേറ്റ പെർട്ടൂസിസ്.
എസ്റ്ററുകളും ഗന്ധവും. പ്രധാനപ്പെട്ട എസ്റ്ററുകളും അവയുടെ ഗന്ധവും. പൈനാപ്പിളിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ഈഥൈൽ ബ്യൂട്ടൈറേറ്റ്. ബനാനയുടെ ഗന്ധമുള്ള എസ്റ്റർ ഐസോമൈൽ അസറ്റേറ്റ്. ജാസ്മിൻ്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ബെൻസൈൽ അസറ്റേറ്റ്. ഓറഞ്ചിൻ്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ഒക്ടൈൽ അസറ്റേറ്റ്. ആപ്പിളിൻ്റെ ഗന്ധമുള്ളത് ബ്യൂട്ടൈൽ അസറ്റേറ്റ്. സ്ട്രോബെറിയുടെ ഗന്ധമുള്ള എസ്റ്ററാണ് മീഥൈൽ സിന്നാമേറ്റ്. ലെമണിൻ്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ഈഥൈൽ ഫോമേറ്റ്. മുന്തിരിങ്ങയുടെ ഗന്ധമുള്ളത് മീഥൈൽ ആന്ത്രനിലേറ്റ്. തേനിൻ്റെ ഗന്ധമുള്ളത് മീഥൈൽ ഫിനൈൽ അസറ്റേറ്റ്. ഏതൊക്കെയാണ്? പൈനാപ്പിളിൻ്റെ ഗന്ധമുള്ള എസ്റ്ററാണ് ഈഥൈൽ ബ്യൂട്ടൈറേറ്റ്, ബനാനയുടേത് isomyl acetate, jasmine benzyl acetate, ഓറഞ്ചിൻ്റെ ഗന്ധമുള്ളത് ഒക്ടൈൽ അസറ്റേറ്റ്, ആപ്പിളിൻ്റെ ഗന്ധം ബ്യൂട്ടൈൽ അസറ്റേറ്റ്, സ്ട്രോബെറിയുടെ ഗന്ധത്തിന് മീഥൈൽ സിന്നമേറ്റ്, ലെമണിൻ്റെ ഗന്ധമുള്ളത് ഈഥൈൽ ഫോമേറ്റ്, മുന്തിരിങ്ങയുടെ ഗന്ധമുള്ളത് മീഥൈൽ ആന്ത്രനിലേറ്റ്, തേനിൻ്റെ ഗന്ധമുള്ളത് മീഥൈൽ ഫിനൈൽ അസറ്റേറ്റ്. അടുത്തത് കുറച്ച് ഉപകരണങ്ങളെ നോക്കാം. ഫാത്തോമീറ്റർ ഉപയോഗിക്കുന്നത് സമുദ്രത്തിൻ്റെ ആഴമളക്കാൻ. ബാരോമീറ്റർ അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണം. അനിമോമീറ്റർ കാറ്റിൻ്റെ വേഗം അളക്കാനുള്ളത്. അമീറ്റർ വൈദ്യുത പ്രവാഹം അളക്കാനുള്ള ഉപകരണം. ലാക്ടോമീറ്റർ പാലിൻ്റെ സാന്ദ്രത അളക്കാനുള്ളത്. ഓഡിയോമീറ്റർ ശബ്ദത്തിൻ്റെ തീവ്രത. ഓംമീറ്റർ വൈദ്യുത പ്രതിരോധം അളക്കാനുള്ള ഉപകരണം. മാറിപ്പോവരുത്, അമീറ്റർ വൈദ്യുത പ്രവാഹം അളക്കാനുള്ള ഉപകരണമാണ്. ഓംമീറ്റർ വൈദ്യുത പ്രതിരോധം അളക്കാനുള്ള ഉപകരണം. സക്കാരിമീറ്റർ ലായനിയിലെ പഞ്ചസാരയുടെ അളവ്. ഗാൽവനോമീറ്റർ വളരെ കുറഞ്ഞ അളവിലുള്ള വൈദ്യുതി അളക്കാനുള്ള ഉപകരണമാണ് ഗാൽവനോമീറ്റർ. സീസ്മോമീറ്റർ ഭൂചലനം അളക്കാനുള്ള ഉപകരണം. ഹിപ്സോമീറ്റർ ദ്രാവകങ്ങളുടെ തിളനില. ക്രെസ്കോഗ്രാഫ് ചെടിയുടെ വളർച്ച അളക്കാനുള്ള ഉപകരണം. റെയിൻ ഗേജ് മഴയുടെ അളവ് അളക്കാനുള്ള ഉപകരണം. പൈറോമീറ്റർ ഉയർന്ന ഊഷ്മാവ് അളക്കാനുള്ള ഉപകരണം. ഹൈഡ്രോമീറ്റർ ദ്രാവകങ്ങളുടെ സാന്ദ്രത അളക്കാനുള്ള ഉപകരണം. തെർമോമീറ്റർ ഊഷ്മാവ് അളക്കാനുള്ള ഉപകരണം. വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാനുള്ള ഉപകരണം. മൂലകങ്ങളും ലാറ്റിൻ പേരുകളും. ആന്റിമണിയുടെ ലാറ്റിൻ പേര് സ്റ്റിപ്നൈറ്റ്. ചെമ്പ് അല്ലെങ്കിൽ കോപ്പറിൻ്റെ ലാറ്റിൻ പേരാണ് കുപ്രം. സ്വർണത്തിൻ്റെത് ഓറം, ഇരുമ്പ് ഫെറം, കറുത്തീയം പ്ലംബം, രസം അല്ലെങ്കിൽ മെർക്കുറിയുടേത് ഹൈഡ്രാർഗൈറം, പൊട്ടാസ്യത്തിൻ്റെത് കാലിയം, വെള്ളിയുടേത് അർജന്റം, സോഡിയത്തിൻ്റെ ലാറ്റിൻ പേര് നേട്രിയം, വെളുത്തീയം അല്ലെങ്കിൽ ടിന്നിൻ്റെ ലാറ്റിൻ പേരാണ് സ്റ്റേനം, ടങ്സ്റ്റണിൻ്റെ ലാറ്റിൻ പേര് വോൾഫ്രം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.